തമിഴിലെ മികച്ച നടന്മാരിൽ ഒരാളാണ് സൂര്യ. മണിരത്നം നിർമ്മിച്ച നേർക്ക് നേര് എന്ന ചിത്രത്തിലൂടെയാണ് സൂര്യ തന്റെ സിനിമാ ജീവിതം ആരംഭിച്ചത്. ബാല സംവിധാനം ചെയ്ത നന്ദ എന്ന ചിത്രത്തിലൂടെ താരം കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇന്ന് ഇന്ത്യൻ സിനിമയിലെ എണ്ണം പറഞ്ഞ നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. സൂരറൈ പോട്ര് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള ദേശീയ അവാർഡും സൂര്യയെ തേടിയെത്തി. താനൊരിക്കലും മികച്ച അഭിനേതാവല്ലെന്ന് പറയുകയാണ് സൂര്യ. ഒരുപാടാളുകൾ തന്നെ ഓവർ ആക്ടിംഗ് ആണെന്ന് പറയാറുണ്ടെന്നും എന്നാൽ താന് സംവിധായകന് ബാലയുടെ ശിഷ്യനാണെന്നും സൂര്യ പറഞ്ഞു. ചില കഥാപാത്രങ്ങൾ തനിക്ക് ചെയ്യാൻ കഴിയുമെന്നും ചിലത് കഴിയില്ലെന്നും പറഞ്ഞ സൂര്യ മെയ്യഴകനിൽ കാർത്തി ചെയ്തതുപോലൊരു വേഷം തനിക്ക് ചെയ്യാൻ കഴിയില്ലെന്നും വ്യക്തമാക്കി. ഞാൻ ഒരിക്കലും ഒരു ഗ്രേറ്റ് ആക്ടർ അല്ല. ഒരുപാട് ആളുകൾ ഞാൻ ഓവർ ആക്ടിംഗ് ആണെന്ന് പറയാറുണ്ട്. എന്നാൽ ബാല സാര് എന്നോട് പറഞ്ഞ കാര്യത്തിലാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. എടാ, ക്യാമറയുടെ മുമ്പിൽ സത്യസന്ധമായി ഇരിക്കണം. ശരിക്കുമുള്ള ഇമോഷനിൽ നിന്ന് നീ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് എന്നോട് വന്ന് പറയണം. അത് നീ വന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് സന്തോഷിക്കും എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ എന്റെ ബെസ്റ്റ് കൊടുക്കാൻ ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ചിലത് എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയും, എന്നാൽ ചിലത് എന്നെക്കൊണ്ട് എത്ര ശ്രമിച്ചാലും ചെയ്യാൻ കഴിയുകയില്ല. മെയ്യഴകന് എന്ന സിനിമ പോലെ ഒന്ന് എന്നെക്കൊണ്ട് ചെയ്യാൻ ഒരിക്കലും കഴിയില്ല. അതിൽ കാർത്തി ചെയ്ത റോളൊന്നും എനിക്ക് ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല. അതൊക്കെ എന്നെക്കൊണ്ട് കഴിയില്ലെന്ന കാര്യം രണ്ടുകൈയും പൊക്കി ഞാൻ സമ്മതിക്കും, സൂര്യ പറയുന്നു.